ഇതിൽ സ്റ്റൈലിഷ് ആയിട്ടുള്ള പരിപാടികളൊന്നുമില്ല. ഇപ്പൊ വന്ന് ഇപ്പൊ ഒരു ഫോളോ ചെയ്യുകയാണെങ്കിൽ പോലും സ്റ്റൈലായിട്ടല്ല ഫോളോ ചെയ്യേണ്ട.
നാച്ചുറൽ.
സ്ലോ മോഷനോ
ഇച്ചിരി സ്റ്റൈലായി പോയാൽ റീടേക്കാ. സ്റ്റൈല് വേണ്ട, റോ ആയിട്ട് അതും ഒട്ടും പ്രിപ്പയർഡ് അല്ലാത്ത പോലെ വേണം തോന്നാൻ.
പിന്നെ ആ പെയിൻ
ഇതിൽ അഭിനയിച്ചിട്ടുള്ള പത്ത് മുന്നൂറോളം സ്റ്റുഡൻസ് ആദ്യമായിട്ടാണ് സിനിമയിൽ അഭിനയിക്കുന്നത്.
ആദ്യം പടം തന്നെ ആക്ഷൻ
ചില്ലറ പരിപാടിയല്ല, പിള്ളേരൊക്കെ ഫുള്ള് ഇൻവോൾവ് ആയിട്ട് നിൽക്കുകയും ചെയ്തു. അവരോടാണ് ഒരു ബിഗ് thanks പറയേണ്ടത്. മുന്നൂറ് പിള്ളേരിൽ എല്ലാവരും പരസ്പരം കൂട്ടുകാരാണ്. അവരോടാണ് പറഞ്ഞത് ഈ ഗുണ്ടകളെ പോയി ഇടിക്കാൻ.
കൂട്ടം
ഇവർക്ക് രസമുള്ളൂ. ഇവര് വന്ന് ഇടി തുടങ്ങി കഴിയുമ്പോൾ ഇവർക്ക് ആവേശം കൂട്ടിയിട്ട് നല്ല ഇടി ഇടിക്കാൻ തുടങ്ങി. അടിക്കാനൊക്കെ തുടങ്ങിയിട്ട് ലാസ്റ്റ് കിച്ചുബ്രോ കലിപ്പായി.
ഈ
കട്ട് പറഞ്ഞിട്ട് ഇവർക്ക് കേൾക്കാൻ പറ്റണം ഈ ഒച്ച കാരണം.
ഈ ഷൂട്ട് തീരണ വരെ അവർക്ക് ഞങ്ങൾ ശത്രുക്കൾ തന്നെ. ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ മാത്രമാണ് വിശപ്പുള്ളതുകൊണ്ട് മിണ്ടാണ്ടിരിക്കുന്നത്.
നല്ലോണം കിട്ടിയിട്ടുണ്ടോ കിച്ചേട്ടന്? എങ്ങനെയാണ്?
രസമല്ലേ?
അല്ല,
ഇതൊക്കെ ഒരു രസമല്ലേ?
രസമല്ലേ അതൊക്കെ?
അന്ന് അങ്ങനെയല്ലല്ലോ പറഞ്ഞത്.
എന്തായാലും ഇത് കണ്ടു കഴിഞ്ഞാൽ എല്ലാ മെറ്റീരിയലും കൊണ്ട് അടിക്കാൻ പറ്റുമെന്ന് മനസ്സിലാവും ആൾക്കാർക്ക്. ഏത് മെറ്റീരിയൽ കിട്ടിയാലും
കിച്ചുട്ടേട്ടൻ.
എന്ത് കിട്ടിയാലും
ഉപയോഗിക്കാം. ആ എഴുതി ഒപ്പിട്ട് തരാം, ഇതിറങ്ങി കഴിഞ്ഞാൽ ഇടിയുണ്ടാവും. പിള്ളേർ സീരിയസ്ലി നമ്മൾ പല പടങ്ങൾ ഇറങ്ങി കഴിഞ്ഞാൽ ഉണ്ടായിട്ടുണ്ട് എക്സ്പീരിയൻസ്.
അല്ല.
കുറച്ച് കോള് പ്രൊഡ്യൂസർക്ക് വരാം.
എന്റെ ദൈവമേ.
ഹായ്, ഹലോ, നമസ്കാരം. This is me N P here. Idiyan Chandhu എന്ന സിനിമയുടെ വിശേഷങ്ങൾ നമ്മളോട് പങ്കുവയ്ക്കാൻ മൂന്ന് താരങ്ങൾ നമ്മളോട് ചേരുന്നു. നമസ്കാരം,
നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
വളരെ നല്ല വിശേഷം. ഇടിയൻ ചന്തുവാണ് ഇപ്പോഴത്തെ വിശേഷം.
അതെ, ട്രെൻഡിങ് ഇപ്പൊ ഇടിയൻ ചന്തു ആണ്. അപ്പം ശരിക്കും ആ പേര് തന്നെ ഉണ്ട്, ഇടിയുള്ള പടമാണ്. അതിന്റെ ടീസറൊക്കെ കണ്ടു കഴിയുമ്പോൾ തന്നെ നമുക്ക് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള എല്ലാ എലമെന്റ്സ് അതിനകത്ത് ടീസറിൽ തന്നെ കാണിക്കുന്നുണ്ട്. എനിക്ക് വിഷ്ണുവിനോട് ചോദിക്കാനുള്ള, ഒരു പ്രൊഡ്യൂസറുമാണ്, ഇങ്ങനൊരു പടം വരുമ്പോ ഫസ്റ്റ് മൈൻഡ് വന്ന എന്തായിരുന്നു?
ഇത് ബ്ലോക്ക് ബസ്റ്റർ അടിക്കും, കുറെ കാശ് കിട്ടും.
സെറ്റാവും ലൈഫ്.
അല്ല, നമുക്കൊരു നല്ല പടം ചെയ്യാന്നുള്ളതാണ് അതിൻ്റെ ഒരു എല്ലാവരും ആഗ്രഹിക്കുന്നത്, ഈ പടം നന്നാവണമെന്നാണ്.
അങ്ങനെ ജീവിക്കുള്ളല്ലേ.
അപ്പൊ ഇതിൻ്റെ ഒരു ഐഡിയ ശ്രീതേട്ടൻ പറയുമ്പോൾ തുടങ്ങി എനിക്ക് എൻ്റെ കരിയറിൽ ഇങ്ങനത്തെ ഒരു സിനിമ എന്തായാലും ചെയ്യണം എന്നൊരു ആഗ്രഹം തോന്നുകയും അപ്പൊ അത് ഞങ്ങൾ ഇതിൻ്റെ സ്ക്രിപ്റ്റ് ഡെവലപ്പ് ചെയ്ത് ഓരോ ഘട്ടത്തിലും ഡിസ്കസ് ഡിസ്കസ് ചെയ്യുമായിരുന്നു. അപ്പൊ ഇതിങ്ങനെ കൂടുതൽ കൂടുതൽ ക്ലാരിറ്റി വരുംതോറും നമുക്കിത് പ്രൊഡ്യൂസ് നമുക്ക് തന്നെ ചെയ്താലോ എന്ന് വരെ ഞങ്ങളിങ്ങനെ ആലോചിച്ചിരുന്നു. പക്ഷെ നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ഷഫീഖ്, സുബൈർ, റൈസ് അവരും കൂടി ഉണ്ട്. അവരും കൂടി വന്നു കഴിഞ്ഞപ്പോൾ നമുക്കിത് ചെയ്യാനുള്ളൊരു ധൈര്യമായി. അങ്ങനെയാണ് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് തീരുമാനിച്ചത്.
ശരിക്കും പറഞ്ഞാൽ ഒരു എന്തുകൊണ്ടാണ് ഈ ഒരു സ്റ്റുഡൻസിന്റെ ആ ഒരു ഇതിലോട്ട് പോകാൻ കാരണം? ഒരു ഇങ്ങനത്തെ ഒരു ആക്ഷൻ പടമാകുമ്പോൾ വേണമെങ്കിൽ വേറെ ലെവലിൽ വേണമെങ്കിലും ചെയ്യാൻ പറ്റുമല്ലോ. എന്തുകൊണ്ടാണ് സ്റ്റുഡൻസിന്റെ ലൈഫിലേക്ക്?
അല്ല, ആക്ഷൻ പടം ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റുഡൻസിൻ്റെ ഇതിലേക്ക് പോയതല്ല. ആ സ്റ്റുഡൻസിൻ്റെ ഒരു കഥ ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ അത് പിന്നെ ഒരു ആക്ഷൻ പടമായിട്ട് മാറിയതാണ്.
Jayasree, hi, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
hi, നല്ല വിശേഷം. അതെ, നേരത്തെ പറഞ്ഞ ഇടിയൻ ചന്തുവാണ് ഇപ്പോഴത്തെ വിശേഷം.
നമ്മുടെ ആക്ഷൻ ഹീറോ വിജയൊക്കെ കഴിഞ്ഞിട്ട് ഈ സിനിമയിലേക്ക്. അപ്പം എങ്ങനെയുണ്ടായിരുന്നു ഇതിലെ കഥാപാത്രം? എന്താണ്, എങ്ങനെയായിരുന്നു കഥാപാത്രം? കുറെ എന്താ ഇത് പഠിച്ചിട്ടെന്ന് പറഞ്ഞു, കരാട്ടൊക്കെ പഠിച്ചെന്ന് പറയുക, ഇതിനുവേണ്ടി മാത്രമായിട്ട് പഠിച്ചു.
കരാട്ടെ ഇതിനു വേണ്ടി പഠിച്ചു. ആ ഇതിനു വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് എടുത്തു. രണ്ടാഴ്ചത്തെ ട്രെയിനിങ് ബേസിക്സ് ആണല്ലോ, അത് വർഷങ്ങൾ ചെയ്യുന്ന ഒരു മാർഷൽ ആർട്സ്, അതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു. പിന്നെ ഇതൊരു പ്ലസ് ടു സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ കരാട്ടെ അറിയുന്ന കുട്ടിയായതുകൊണ്ട് അത് പഠിക്കണം, അതിന്റെ സീക്വൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ കുറച്ചും കൂടി എന്താ പറയുക, റിയാക്ട് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് ടീന. അങ്ങനെ കുറെ സീക്വൻസ്.
ഡാ എടി എന്ന് പറഞ്ഞാൽ ഡാ എന്ന് വിളിക്കുന്ന
ആ അതന്നെ അതന്നെ. മീൻ എന്താന്ന് ചോദിച്ചാ എന്താടാ ഒന്ന് തിരിച്ച് അങ്ങനെ തന്നെയാണ് ക്യാരക്ടർ. കുറെ അങ്ങനത്തെ അങ്ങനെ ലൈഫിൽ അങ്ങനെയല്ല, പാവമല്ല, പാവം ഞാൻ പറയുന്നില്ല, മീൻ ആവശ്യ സമയത്ത് സംസാരിക്കും.
ലൈഫിൽ അങ്ങനെയാണോ? പാവാ.
പക്ഷെ അങ്ങനെ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യാൻ എപ്പോഴും പറ്റാറില്ല. ചില സമയത്ത് റിയാക്ട് ചെയ്യും, പക്ഷെ ഇത്രത്തോളം ബോൾ മീൻ അങ്ങനെയല്ല, മീൻ ടീനയുടെ അത്രയ്ക്ക് അല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റാത്ത കുറെ സാധനങ്ങളും മീൻ ഫൈറ്റും പരിപാടികളും ലൈഫില്.
ടീനെ പലപ്പോഴും ആവണോന്ന് വിചാരിച്ചിട്ടുണ്ടോ? ഒന്ന് വെറുതെ ചില എപ്പോഴെങ്കിലും ടീനെ ആയിരുന്നെങ്കിൽ ലൈഫിൽ.
ആ ചില സിറ്റുവേഷൻസ് ഒക്കെ കാണുമ്പോൾ കുറച്ച് നന്നായിട്ട് റിയാക്ട് ചെയ്യുന്ന, മീൻ അത് ചില സമയത്തുള്ള കോൺഷ്യസ് മൈൻഡ് സെറ്റ് ആയിരുന്നെങ്കിൽ അങ്ങനെയൊക്കെ പറയായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾ തോന്നിയിട്ടൊക്കെ ഉണ്ട്. ചില സമയത്ത് നമുക്ക് കിട്ടൂലല്ലോ, മീൻ ട്യൂബ് ലൈറ്റ് ആണ്.
അതെ
അപ്പോ അതുകൊണ്ടാണ് പറഞ്ഞ ടീനെ ആവൂല, ടീന കുറച്ചും കൂടി റിയാക്ട് ചെയ്യുന്ന കൂട്ടത്തിലുള്ള ഒരാളാണ്.
ചേട്ടാ, എന്താ നമ്മള് റീസെന്റ് ആയിട്ട് പട്ടാപ്പകല് കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുകയാണ്, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഇടിയൻ ചന്തു?
ഓ എന്തോ ഈ പറഞ്ഞ തൊട്ട് ഇടി എല്ലാം ചേർന്നൊരു പടം.
ഇടിയും വെടിക്കെട്ടുമാണ്.
അതന്നെ.
അപ്പൊ ടീസർ തന്നെ നമുക്ക് കാണാം, ഒരു പക്ക ഒരു എന്താ പറയാ, അതിന്റെ ഷൂട്ടിങ് കാണുമ്പോ നമുക്കൊരു ഏകദേശം ഒരു ഇത് കിട്ടി എങ്ങനെയായിരിക്കും ആ പടം ചെയ്തിട്ടുണ്ടാവുക. ഒരു പക്ക മാസ് അങ്ങനത്തെ ഒരു പടമായിരിക്കും. സ്റ്റുഡൻസിന്റെ നമ്മൾ കണ്ടിട്ടുണ്ട്, ക്ലാസ് റൂമിലുള്ള ഫൈറ്റുകൾ എല്ലാം കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതിനകത്ത് എനിക്ക് തോന്നിയത് ഒരു വലിയൊരു നമ്മുടെ കൂട്ടം കൂടി തല്ലുണ്ടാകുന്ന ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, ആ ഒരു ഫീലിംഗ് ആ ടീസറിൽ ഫീൽ ചെയ്തു.
ആ
ശരിക്കും അങ്ങനെ അങ്ങനത്തെ ഫീലുള്ള പടമാണോ?
ഇത് നമ്മൾ ഈ പറയണ പോലെ പ്ലസ് ടു സ്റ്റുഡൻസ് ആണല്ലോ മെയിൻ ആൾക്കാർ. അപ്പൊ അവരെങ്ങനെ തല്ലുണ്ടാക്കുന്നു അതിന്റെ ഒരു കൊറിയോഗ്രാഫിയും പരിപാടിയൊക്കെയാണ് മാസ്റ്റർ. അല്ലാണ്ട് നമ്മള് കുറച്ച് പ്രായം ചെന്ന ആൾക്കാരെ അടി ഉണ്ടാക്കുന്ന അടിക്ക് വ്യത്യാസം ഉണ്ടാവും, ഭാഷയ്ക്ക് വ്യത്യാസം ഉണ്ടാവും.
മനസ്സിലായി.
അപ്പൊ രസമാണ് എനിക്ക് തോന്നുന്നത്.
നമ്മുടെ അങ്കമാലി പറയുന്ന പോലെ അടി പലതരമാണല്ലേ?
ആ അടി പലതരമുണ്ട്,
ഇതിലെ അടി എങ്ങനെയാണ്?
ഇതിലെ ഈ പറഞ്ഞ പോലത്തെ ഒരു അടിയാണ്.
സിറ്റുവേഷൻ ആണ്. ആ സിറ്റുവേഷനില് എല്ലാരും ഒന്നിച്ചങ്ങ് ചെയ്യുന്നൊരു പരിപാടി.
സാഹചര്യങ്ങൾ കൊണ്ടുണ്ടാകുന്ന
ഇതിലെ മറ്റൊരു പ്രത്യേകത പീറ്റ പീറ്റർ ഹെയ്ൻ, അത് അതാ അദ്ദേഹം അത്ര ഇൻവോൾവ് ചെയ്തൊരു പടമാണ്. കുറെ ഇന്റർവ്യൂസ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അത്ര ഇൻവോൾവ്മെന്റ് ചെയ്ത് അദ്ദേഹത്തിന് തന്നെ ഇത് എനിക്ക് ചെയ്യണം എന്ന് തോന്നിയ ഒരു പടമാണെന്ന് പറയും. malayalam ത്തിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള പടങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇതാണ് എനിക്കൊന്നും ചേട്ടാ ബെസ്റ്റ് എന്ന് തോന്നുന്നു. ആണോ?
ഏ
malayalam ത്തിൽ അദ്ദേഹം ചെയ്തു വെച്ച പടങ്ങളിലെ ഇതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് തോന്നുന്നു, ആണോ?
അത് അങ്ങനെ പറഞ്ഞുകൂടാ. പുള്ളി ചെയ്തത് ഓരോന്നും ഓരോ ടൈപ്പാണ്.
അല്ല, ഒരു ജോണറാണ്, ഓരോ പരിപാടി
അത് ഒരു ഒരു പാറ്റേൺ പുള്ളി കീപ്പ് ചെയ്യാറില്ല.
ഒരേ പാറ്റേൺ എപ്പോഴും കീപ്പ് ചെയ്യാറില്ല.
ഇപ്പൊ അന്യനില് നമ്മൾ കണ്ട ഫൈറ്റ് അല്ലല്ലോ പുലിമുരുകനില്, അതല്ലല്ലോ
അതെ അതെ ബാഹുബലി.
വിഷ്ണു മച്ചാനെ മച്ചാൻ പറഞ്ഞ പോലെ മച്ചാൻ പറഞ്ഞ പോലെ ലാലേട്ടന്റെ പുലിമുരുകന്റെ സ്റ്റൈലല്ല ഇതിൻ്റെ അകത്തടി.
ബാഹുബലി എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പൊ ഏഹ് അതെ അതെ, ഓരോന്നിലും ഓരോ സാധനം.
കാരണം അതിനകത്ത് മാസ് ലാഗിങ് അങ്ങനത്തെ ഒന്നുമില്ല, ടക്ക ടക്ക ടക്കാന്ന് പോണ പരിപാടികൾ. അതിന് വേറൊരു കൊറിയോഗ്രാഫി ചെയ്തിട്ടുണ്ട്.
ഇതിന്റെ ഈ സിനിമയ്ക്ക് ഈ കഥയ്ക്ക് ചേരുന്ന ഒരു പാറ്റേൺ പുള്ളിയായിട്ട് ഒരു പുതിയ സാധനം പുള്ളിക്ക് കൊണ്ടുവരണം എന്ന് പുള്ളിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു. അത് നമ്മളോട് പറയുകയും എന്നാൽ അങ്ങനെ പിടിക്കാമെന്ന് നമ്മൾ തീരുമാനിക്കും. അതാണ് the students വാർ എന്നാണ് നമ്മൾ ക്യാപ്ഷൻ ചെയ്തിരിക്കുന്നത് അതിനെ.
അതെ
അപ്പോൾ അങ്ങനെ ഒരു സംഭവമാണ് പുള്ളി പിടിച്ചത്. ഇതിൽ സ്റ്റൈലിഷ് ആയിട്ടുള്ള പരിപാടികളൊന്നുമില്ല. ഇപ്പോൾ വന്ന് ഇപ്പോൾ ഒരു ഫോളോ ചെയ്യുകയാണെങ്കിൽ പോലും
നാച്ചുറൽ.
ആ സ്ലോ സ്ലോ മോഷനോ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
സ്റ്റൈലായിട്ടല്ല ഫോളോ ചെയ്യേണ്ട. സ്റ്റൈ ഇച്ചിരി സ്റ്റൈലായി പോയാൽ റീടേക്കാ, സ്റ്റൈല് വേണ്ട, റോ ആയിട്ട് അതും ഒട്ടും പ്രിപ്പയർഡ് അല്ലാത്ത പോലെ വേണം തോന്നാൻ.
പിന്നെ ആ പെയിൻ
അവര് ആകസ്മികമായിട്ട് പെട്ടെന്നൊരു അടി ഉണ്ടായാൽ എന്താണ് സംഭവിക്കുക, ആ സാധനം കിട്ടാൻ വേണ്ടിയിട്ട് ഒട്ടും പ്രിപ്പയർഡ് അല്ലാത്ത പോലെ തന്നെ തോന്നണം എന്നുള്ളതാണ് പുള്ളിയുടെ ഐഡിയ.
അതെ അതെ,
ഇതില്
പാട് കേട്ടോ കൊറേ.
അങ്ങനെ തന്നെയായിരുന്നു.
പാടുപെട്ടു,
ഒട്ടും പ്രിപ്പയർഡ് അല്ലാത്ത രീതിയിൽ അടി വന്നിട്ടുണ്ട്. നമ്മൾ സമയത്ത്
അനുഭവങ്ങൾ.
തലക്കും വിലക്കും അടിയായിരുന്നു.
ഇപ്പോഴും ഓർക്കുമ്പോ അവിടെ ഇവിടെയൊക്കെ അല്ലേ?
ഇവരൊക്കെയാണ് കൂടുതൽ അടി കിട്ടിയത്.
ആ ഒരു എനിക്ക് കുറച്ചുകൂടി ഒരു എന്താ പറയാ ഒരു രസമായിട്ട് തോന്നി കേട്ടോ. കാരണം സ്കൂൾ പിള്ളേരായിട്ട് അടി ഉണ്ടാക്കാൻ പറ്റിയതും പിന്നെ വിഷ്ണു മച്ചാന്റെ ആ ഒരു ഇരിപ്പടം ഉണ്ടല്ലോ, ഒരു അതിൻ്റെ അകത്തൊരു ഭാഗമാവാൻ പറ്റിയില്ല, വലിയ സന്തോഷം.
അല്ല, എല്ലാവർക്കും ഉണ്ടാവും, എല്ലാ ആക്ടേഴ്സിനും ഉണ്ടാവും ഒരു ആക്ഷൻ പടത്തിലെങ്കിലും നല്ലോണം പെർഫോം ചെയ്യണം. എല്ലാ ആക്ടേഴ്സ് നമ്മളിപ്പോ ചെറുപ്പത്തിലൊക്കെ ജാക്കി ചാന്റെ പടങ്ങളൊക്കെ കണ്ണാടി മുമ്പിൽ ഇങ്ങനെ ഓരോ ആക്ഷൻ ഒക്കെ കാണിക്കുമല്ലോ.
ആ
അപ്പോ സിനിമയിലേക്ക് ഓരോ ആക്ഷൻ പടമെങ്കിലും ചെയ്യണം എല്ലാവർക്കും ഡ്രീം. ഇപ്പൊ നിങ്ങളുടെ ഡ്രീം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു പ്രാക്ടിക്കലേക്ക് വന്നപ്പോ?
അതെ അതെ അതെ.
എന്തിനാണ് ചെയ്തു പോയെന്ന് അങ്ങനെ തോന്നിപ്പോയോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ഏയ് ഇല്ല ഇല്ല,
അത്
ഇനി പടം ഉണ്ടാവില്ല.
സന്തോഷം തന്നെയായിരുന്നു. ആ എക്സൈറ്റ്മെന്റും അതെല്ലാം ഇപ്പോഴും ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ സിനിമ നമ്മള് ഇതിന്റെ നിർമ്മാണത്തിലും കൂടി ഉണ്ട് ഞാനും. അപ്പോ നമുക്ക് അത്രയും
കാശും കൊടുക്കണം, ഇടിയും കൊള്ളണം. അതാണ്
അല്ല നമുക്ക് അത്രയും താല്പര്യമുള്ളതുകൊണ്ട് തന്നെയാണ് ചെയ്തത്. അപ്പോ ഞങ്ങൾ ഹാപ്പിയാണ്. അപ്പൊ ഇനി പ്രേക്ഷകര് ഇത് സ്വീകരിക്കുന്നതിലാണ് നമ്മുടെ ഒരു ഫുൾഫിൽമെന്റ് എന്ന് പറയുന്നത്.
നമ്മുടെ ഇടിയൻ ചന്തു. എങ്ങനെ ആളെങ്ങനെ സ്വഭാവം ഒന്ന് പറഞ്ഞാൽ രണ്ടര ഇടിക്കുന്ന പോലാണോ?
അങ്ങനെ ഇടി മേടിക്കണേ എന്തുവാണോ കൊടുക്കണേ എന്തുവാണോ എന്നുള്ളത് നമുക്ക് പടത്തിലൂടെ അറിഞ്ഞാൽ മതി.
ഇപ്പൊ പറയാൻ പറ്റില്ല.
തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം.
അതങ്ങനെ അറിയണതാണ് നല്ലത്. ഇതിന്റെ ഒരു ഷെയ്ഡ് ഞാൻ പറയാം, ഈ ബാല്യകാലത്തിൽ നേരിടേണ്ടി വന്ന ചില ദുരനുഭവങ്ങൾ കൊണ്ട് ഒരു ട്രോമ ക്യാരി ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് ചന്തുവിൻ്റെ. ഈ ഒരു ലൈനാണ് മാസ്റ്റർക്ക് ഏറ്റവും കണക്ട് ആയത്. പുള്ളിയുടെ ഒരു ചൈൽഡ്ഹുഡ് ട്രോമയാണ് പുള്ളിയെ ഫൈറ്റ് മാസ്റ്റർ ആകാൻ പ്രേരിപ്പിച്ചതെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുള്ളിയുടെ സ്വന്തം ആത്മകഥയുമായിട്ട് വെച്ച് നോക്കുമ്പോൾ ചന്തുവിൻ്റെ കഥയ്ക്ക് ചെറിയ സിമിലാരിറ്റീസ് ഉണ്ട്. അതാണ് പുള്ളിക്ക് ഈ സിനിമയോട് പ്രത്യേക ഒരു അറ്റാച്ച്മെന്റ് ഉള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ചന്തു. അപ്പോൾ ഇവൻ്റെ പ്ലസ് ടു പഠനത്തിന് സ്കൂളിൽ നിന്ന് പരീക്ഷ എഴുതാൻ പറ്റണതിനൊരു ലിമിറ്റ് ഉണ്ട്. അതിൻ്റെ ലാസ്റ്റ് ഇയറിൽ നിൽക്കുന്ന സമയത്താണ്. അപ്പോൾ ബാക്കി എല്ലാവരും പ്ലസ് ടു പ്രായമാണെങ്കിലും പുള്ളി ഇച്ചിരി കൂടി പ്രായമുണ്ട്.
മനസ്സിലായി.
എൻ്റെ ക്യാരക്ടറിന്.
ആ
അപ്പോൾ ഈ വർഷം കൂടി കഴിഞ്ഞാൽ പിന്നെ സ്കൂളിൽ നിന്ന് എഴുതാൻ പറ്റില്ല. അപ്പോൾ ഓരോ സ്കൂളിൽ നിന്ന് ഓരോരോ കാരണങ്ങൾ കൊണ്ട് ടി സി കൊടുത്ത് ഇങ്ങനെ പറഞ്ഞു വിട്ട് പറഞ്ഞു വിട്ട് പറഞ്ഞു വിട്ട് ലാസ്റ്റ് അമ്മ വീട്ടിൽ തറവാട്ടിൻ്റെ അടുത്തുള്ള ഒരു സ്കൂളിൽ കൊണ്ടാക്കി ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാതെ പരീക്ഷ പാസ്സായിക്കോളും എന്നുള്ള നിബന്ധനയിൽ കൊണ്ടാക്കുന്നിടത്താണ് കഥ തുടങ്ങുന്നത്. അവിടെ നിന്ന് വെച്ചുണ്ടാകുന്ന പുതിയ
പിന്നീട് സംഭവ സംഭവബഹുലമായ
സംഭവ വികാസങ്ങൾ.
കഥാഗതികൾ, ആ അതൊക്കെയാണ് അതിൻ്റെ ഒരു പരിപാടി.
കാര്യങ്ങളൊക്കെയാണ്. ഇതിന്റെ കുറച്ച് മുമ്പുള്ള ഇന്റർവ്യൂസ് ഞാൻ കേട്ടായിരുന്നു. അപ്പം ഇതിന്റെ ഒരു ക്ലൈമാക്സിനോടുള്ള ഫൈറ്റ് സീൻസ് ഒക്കെ മുന്നൂറ് പേര് ഒരുമിച്ചുള്ള ഒരു ഫൈറ്റ് സീൻസ് ആണ്, കൂട്ടത്തല്ല എന്നൊക്കെ പറയും. അപ്പം അത് കാണാനായിട്ട് രസമുണ്ടാവും, നമ്മൾ സ്ക്രീനിൽ കാണുമ്പോൾ ആ ഒരു ഫീൽ നമുക്ക് കിട്ടും. പക്ഷെ അത് ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നിസ്സാര പണിയല്ല. ഒരു ടേക്ക് കണ്ടിന്യൂ, ഒരു ഫൈറ്റിങ് കണ്ടിന്യൂറ്റി ഉണ്ടാവണം, ഒരാളുടെ ഫ്രെയിമിൽ കയറാതെ എടുക്കണം. അതൊരു കൂട്ടത്തല്ല എന്ന് പറയുന്നത് എങ്ങനെയുണ്ട്? എത്രത്തോളം ടഫായിരുന്നു ആ ഒരു സീൻസ് ഒക്കെ എടുക്കാനായിട്ട്?
ഭയങ്കര പാടായിരുന്നു. നമ്മള്
അത് പറഞ്ഞ മാസ്റ്റർ സമ്മതിക്കണം, പുള്ളി അതിന് വേണ്ടി ഒരു സാധനം ഉണ്ടാക്കി എന്നുള്ളതാണ്. ഇപ്പൊ മെയിൻ വേണ്ട ആൾക്കാർക്കുള്ളത് ആ ഏരിയ കറക്റ്റ് പെർഫെക്റ്റ് ചെയ്തിട്ട് ബാക്കിയുള്ളവരുടെ അവരുടെ ഏരിയ കൊടുത്തിട്ട് ഇങ്ങോട്ട് വരരുത്, അവിടെ നിന്ന് പെർഫോം ചെയ്തോ.
അതെ,
കാരണം ഈ ഷോട്ട് വെക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ആൾക്കാർ ഫില്ലായിരിക്കും.
സ്ക്രീൻ ഫില്ല് ചെയ്ത് ആ
പുള്ളിക്ക് പെർഫെക്റ്റ് പ്ലാൻ ഉണ്ടായിരുന്നു അതിന്.
ആ പുള്ളിക്ക് ഒരു ഐഡിയ ഉണ്ട് മൊത്തത്തില്.
അവിടെ അജയ് ജയചന്ദ്രൻ മറ്റേ ഫൈറ്റ് സീൻസ് ഒക്കെ കണ്ട് അല്ലല്ല അത് കണ്ടപ്പോ അത് അതിന് ഓരോ ഫൈറ്റ് സീൻസ് ഓരോ വിധത്തിലാണല്ലോ ചെയ്യുന്നത്.
അല്ല അല്ല ആ
ഈ ഇതിലെ ഫൈറ്റ് സീൻസ് കണ്ടപ്പോ അതിലായിട്ട് എനിക്ക് ആ അന്ന് അത് ഇച്ചിരൂടെ ഇതെങ്ങനെ ചെയ്യാൻ അങ്ങനെ എപ്പോഴും തോന്നിയിട്ടുണ്ടായിരുന്നു.
ഇല്ല, ഇത് അങ്ങനത്തെ രീതിയല്ലെന്ന്.
നാച്ചുറൽ
അല്ല, ഇത് വേറെ പാറ്റേണാ.
ആ കാരണം ഇത് നമ്മൾ ഇത്ര ആലോചിച്ചാൽ മതി. മറ്റത് ഇച്ചിരി മദ്യമൊക്കെ അടിച്ചിട്ടുണ്ടായ സംഭവങ്ങളാണ്. സ്പോട്ടിലുണ്ടാവുന്ന വിഷയമുണ്ട്. ഇത് സ്പോട്ടല്ല, പല കാര്യങ്ങളായിട്ടൊക്കെ ഉണ്ട് കഥ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പിള്ളേരിടിക്കുന്നതും ഒരു പത്ത് പേരിടിക്കുന്നതും വ്യത്യാസമുണ്ട്. ഇത് മുന്നൂറ് പിള്ളേരാണ്.
അതാണ്
കാക്ക കൂട്ടിന്ന് കാക്ക ഇറങ്ങി ഓടിയെന്നാണ് ഇന്നത്തെ ഇതിലൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
എനിക്ക് വിഷ്ണു ചേട്ടൻ എന്ന് പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മ വരുന്നത് വെച്ചാൽ നല്ലൊരു ഡയറക്ടറാണ്. ഒരുപാട് പുതുമുഖങ്ങൾക്ക് അവസരം കൊടുക്കുന്നത്. വെടിക്കെട്ട് സിനിമയിലായാലും ശരി കുറെ ഒരുപാട് പുതുമുഖങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഈ സിനിമയിലും കുറച്ച് പേരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. കുറെ കുട്ടികളൊക്കെ ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പം എപ്പോഴും അവസരങ്ങൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കലാകാരനായിട്ട് തോന്നിയിട്ടുണ്ട്. ശരിയാണോ?
അങ്ങനെയൊക്കെ അങ്ങനെ ആലോചിച്ചിട്ട് ചെയ്യണമെന്നല്ല. അതങ്ങനെ ഇപ്പൊ ഈ നമ്മുടെ മ്യൂസിക് ഡയറക്ടേഴ്സ് രണ്ടുപേര് പുതിയ ആൾക്കാരാണ് ഈ സിനിമയിലെ. പിന്നെ ദീപക് ഒരു പ്രൊമോ സോങ് ചെയ്തത് ദീപക് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ദീപക് ഏട്ടനാണ്. പിന്നെ ഇതിൽ അഭിനയിച്ചിട്ടുള്ള പത്ത് മുന്നൂറോളം സ്റ്റുഡൻസ് ആദ്യമായിട്ടാണ് സിനിമയിൽ അഭിനയിക്കുന്നത്.
ആദ്യം ഇവിടെ തന്നെ ആക്ഷൻ
അതെ, അതും ചില്ലറ പരിപാടിയല്ല. പിള്ളേരൊക്കെ ഫുള്ള് ഇൻവോൾവ് ആയിട്ട് നിൽക്കുകയും ചെയ്തു. അവരോടാണ് ഒരു ബിഗ് thanks പറയേണ്ടത്. കാരണം അവരൊക്കെ അത്രയും സ്മാർട്ടായിട്ടും ഫുൾ എനർജിയിൽ ആ എല്ലാ ദിവസവും കൃത്യമായിട്ട് സഹകരിച്ചുകൊണ്ടാണ് ഇത് തീർക്കാൻ പറ്റിയത്.
ഈ ഷൂട്ട് തീരണ വരെ അവർക്ക് ഞങ്ങൾ ശത്രുക്കൾ തന്നെ. ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ മാത്രമാണ് വിശപ്പുള്ളതുകൊണ്ട് മിണ്ടാണ്ടിരിക്കുന്നത്. ഇല്ലെങ്കിൽ
അവരത് ശരിക്കും മനസ്സിലേക്ക് എടുത്തിട്ട് ആ ഒരു ഇതിൽ തന്നെ അവിടെ ഫൈറ്റ് ചെയ്യുമ്പോ ഒക്കെ മാസ്റ്ററും അങ്ങനെ തന്നെയാ പറയാ, നിങ്ങളങ്ങനെ ആ
ആ അടിച്ചോന്നാണ് നേരെ പോയിട്ട് നോക്കണ്ട,
നല്ലോണം കിട്ടിയിട്ടുണ്ടോ കിച്ചേട്ടന്? എങ്ങനെയാണ്?
രസമല്ലേ.
അല്ല
ഇതൊക്കെ ഒരു രസമല്ലേ.
രസമല്ലേ എന്നൊക്കെ.
അന്ന് അങ്ങനെയല്ലല്ലോ പറഞ്ഞത്.
അല്ല, ഇത് എല്ലാവരും എക്സ്പീരിയൻസ് രസമാണെന്ന് ഞാൻ കരുതുന്നത്.
ഫിലിം എന്ന് പറയുമ്പോൾ എല്ലാം ഉണ്ടല്ലോ അല്ലേ? എല്ലാം എല്ലാം
അല്ല, ചെയ്-
എല്ലാം വേണം.
അല്ലെങ്കിൽ ഒരു മോബ് സൈക്കോളജി വേറെയാണല്ലോ.
ഈസി ആയിട്ട്.
നമ്മളൊരു ഗ്രൂപ്പായി കഴിയുമ്പോൾ അല്ലേ, നമ്മൾ ഒറ്റയ്ക്ക് സിനിമയ്ക്ക് പോകുമ്പോൾ എന്തെങ്കിലും വിഷയം ഉണ്ടാവണ പോലെ അല്ല, നമ്മളൊരു അഞ്ചെട്ട് കൂട്ടുകാരൊക്കെ ആയിട്ട് പോകുമ്പോൾ എന്തെങ്കിലും വിഷയം ഉണ്ടായാൽ എല്ലാവർക്കും അപ്പോൾ ഒരു
ഒരു ധൈര്യം ഉണ്ടാവും.
അതെ,
ഇച്ചിരി നെഞ്ചുരിവ് കൂടും എന്ന് പറഞ്ഞ പോലെയാണ് ഈ മുന്നൂറ് പിള്ളേരിൽ എല്ലാവരും പരസ്പരം കൂട്ടുകാരാണ്. അവരോടാണ് പറഞ്ഞ ഈ ഗുണ്ടകളെ പോയി ഇടിക്കാൻ. ഇവർക്ക് രസമാണല്ലോ.
കൂട്ടം.
ഇവര് വന്ന് ഇടി തുടങ്ങി കഴിയുമ്പോൾ ഇവർക്ക് ആവേശം കൂട്ടിയിട്ട് നല്ല ഇടി ഇടിക്കാൻ തുടങ്ങി. അടിക്കാനൊക്കെ തുടങ്ങിയിട്ട് ലാസ്റ്റ് കലിപ്പായി.
ഈ <clears throat>
കട്ട് പറഞ്ഞിട്ട് ഇവർക്ക് കേൾക്കാൻ പറ്റണം ഈ ഒച്ച കാരണം.
അതെന്താ
പെൺപിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ, ചാടി
എല്ലാരും ഉണ്ട്.
അത് സംഭവം വെച്ചാല്
മൊത്തം
ചവിട്ടിക്കൊണ്ടൊക്കെ ഇരിക്കുക.
ഓ,
പൊടി പടലും ഉറച്ച സൗണ്ട്.
അത് നഖം പോയിണ്ടായിരുന്നു വേറെ പടത്തിന് ഷൂട്ടിന് തുറക്കണ്ട.
ആ ഇടയ്ക്ക് ഒരു ദിവസം ഫുള്ള്
പോയി ഇടയ്ക്ക്
അതിനിടെ പോയിട്ട് വന്നിട്ട് ആ
പൊതിഞ്ഞു കെട്ടി വന്നത്.
പോയിട്ട് വന്നപ്പോ അവിടെ നിന്ന് നഖം പോയായിരുന്നു. പക്ഷെ അത് ഫൈറ്റിനിടയിലല്ല, പട്ടീനെ കളിപ്പിച്ചതാ. പട്ടിങ്ങാടി വീണപ്പോ നഖം പോയതാ. എന്നിട്ട് നേരെ ഇങ്ങോട്ട് വന്നത്. അപ്പൊ ഈ ഷൂ ആണ് ഇട്ടേക്കുന്നത്. നല്ല വേദനയാണല്ലോ ഡ്രസ്സ് ചെയ്ത് വെച്ചിട്ട് നഖം എടുത്ത് കളഞ്ഞിട്ട്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ ഇടി ഇറങ്ങുന്നത്. മാക്സിമം ഞാൻ കാര്യം നോക്കണ്ട്. കുറെ നേരമായിട്ടും കുറെ പേര് എന്നെ അങ്ങോട്ട് ലക്ഷ്യമിട്ടേക്കുക. കാരണം മെയിൻ ഫോക്കസ് ഉള്ളിടത്ത് ഇവർക്ക് വരാൻ വേണ്ടിട്ട്
ഞാൻ പുള്ളീനെ ഇടിച്ചു കഴിഞ്ഞാൽ ഫ്രെയിമിൽ വരുമെന്ന് അറിയാം.
ഫ്രെയിമിൽ വരുമ്പോ കാണില്ലേ. അപ്പൊ എന്നെ കാണണം കാണണം എന്ന് ഞാൻ ഒരു ഒച്ചയിൽ പറയേണ്ടി വരും. എടുത്ത് എന്നെ കുനിച്ചിരുത്തിരിക്കുന്ന ഫ്രെയിമിൽ കിട്ടാൻ വേണ്ടി. ലാസ്റ്റ് കട്ട് പിടിച്ചിട്ട് നിർത്തുള്ളത് എനിക്ക് ചെറിയൊരു ഭ്രാന്തായി. എന്തോ ഒരു സാധനം ഡംബി എടുത്തിട്ട് എക്കത്തിന് അടിച്ച് സിനിമ ഓടിച്ച് രസത്തിന്.
കട്ട് പറഞ്ഞിട്ടും പുള്ളി അടിക്കലുള്ള ചേട്ടാ കട്ട് പറഞ്ഞേ കട്ട് ഇവന്മാരടി നിർത്തൂല ചേട്ടാ.
അതൊക്കെ റോൾ ചെയ്തോ? അല്ല, അത്
അല്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഒരു രസമായിരുന്നു. അങ്ങനെ ഒരു ഗീവ് ആൻഡ് ടേക്ക് ആയിട്ട് പോയി.
അതെ. ഇപ്പൊ ഇതിനകത്ത് പെൺകുട്ടികൾ ഫൈറ്റ് ചെയ്യുന്നതെന്ന് പറയും. നമ്മുടെ malayalam സിനിമയിൽ ആക്ഷൻ ചെയ്യുന്ന പെൺകുട്ടികൾ വളരെ കുറവാണ്. ഇപ്പൊ ജയശ്രീ ലാസ്റ്റ് ചെയ്ത ആക്ഷൻ ഹീറോ ബിജുവിനെ പോലും ആണ് പോലും ഒരു പാവപ്പെട്ട പെൺകുട്ടി, അല്ല അത് അത്യാവശ്യം ബോൾഡായിട്ടുള്ള അങ്ങനെ ഒരു ക്യാരക്ടർ.
ഉം. ആ. ആ
ഒരു ആക്ഷനിലേക്ക് വരുമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ അതന്നെ എന്റെ എക്സൈറ്റ്മെന്റ്. ഞാനിത് ചെയ്തിട്ടില്ല, അപ്പോ ചെയ്യാനുള്ള ഒരു സന്തോഷം ഉണ്ടായിരുന്നു, ചെയ്ത് ഫലിപ്പിക്കണല്ലോ. അപ്പോ അത് അത് ഈ ട്രെയിനിങ് ഒക്കെ അത് ഹെൽപ്പായി, പ്ലസ് മാസ്റ്ററിന്റെ ഇതും. ഇനി ഈ പറഞ്ഞ പോലെ എക്സ്പീരിയൻസ് ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആ, അത് ചെയ്യാൻ പറ്റി, ഉദ്ദേശിച്ച പോലെ, എന്താ പറയാ, നമുക്ക് ചെയ്യണം എന്ന് ആഗ്രഹിച്ച പോലെയൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കണേ. ഇനി അത് ആൾക്കാർ പ്രേക്ഷകർ കാണുമ്പോ അത് അതേപോലെ ഇമ്പാക്ട് ഉണ്ടാവും, അത് സെറ്റ് ആവും, അത് ഉണ്ടാവട്ടെ.
ഉണ്ടാവട്ടെ അല്ലേ? അപ്പം എന്നാലും ഈ സിനിമയിൽ മറ്റൊരുപാട് താരങ്ങളുണ്ട്. ചന്തു ഉണ്ട്, ലെന ചേച്ചി ഉണ്ട്, ലളിത, ഒരുപാട് താരനിരകളുണ്ട്. ലെന ചേച്ചി എനിക്ക് തോന്നുന്നു ഇതിനു വേണ്ടി മാത്രമാണ് മുട്ടയടിച്ചെന്ന് തോന്നുന്നു അല്ലേ?
അതെ, ലളിത ചേച്ചിയുടെ ഒരു ആ ക്യാരക്ടറിന്റെ ഒരു ജേണി ഉണ്ട് ത്രൂ ഔട്ട്.
ഒരു ക്യാരക്ടർ ആവാൻ വേണ്ടി.
ഈ കുഞ്ഞുനാൾ മുതൽ ചന്തുവിനെ വളർത്തി കൊണ്ടുവരുന്നതിന്റെ ഒരു ജേണി കാണിക്കുന്നുണ്ട്. ആ ഒരു ലെയർ തന്നെ വേറൊരു കൈൻഡ് ഓഫ് എന്താ ട്രീറ്റ്മെന്റ് ആണ് അതിന് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഓരോ ക്യാരക്ടേഴ്സിനും അവരുടേതായിട്ടുള്ള ബാക്ക് സ്റ്റോറി ഉണ്ട്. നമ്മൾ ഈ ആക്ടേഴ്സിന്റെ ഡേറ്റ് എടുക്കാൻ വേണ്ടി ഇവരൊക്കെ ഈ സിനിമയിലേക്ക് വിളിക്കാൻ വേണ്ടി വിളിക്കുമ്പോൾ പോലും ഇത് കേട്ട ഇവര് സ്വീകരിക്കണമല്ലോ. നമ്മളൊരു ആക്ടറുടെ പേഴ്സ്പെക്റ്റീവിലും കൂടി ചിന്തിച്ചും കൊണ്ടാണ് ഓരോ ക്യാരക്ടറിന്റെയും ആൾക്കാരെ അപ്രോച്ച് ചെയ്തിട്ടുള്ളത് പോലും. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഒരു ട്രാക്കും ഡെപ്തും, വെറുതെ വന്നു പോണ ആരുമില്ല.
വെറുതെ ഒന്നും കൂടില്ല, ആരുമില്ല.
എല്ലാവർക്കും സ്പേസ് ഉണ്ട്, എല്ലാ ക്യാരക്ടേഴ്സും
അതെ. ഈ സിനിമയിൽ ആക്ഷൻ ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും അടിയുണ്ടോ?
ആക്ഷൻ എല്ലാവർക്കും ഉണ്ട്,
ഓ,
ഓൾമോസ്റ്റ്
എല്ലാവർക്കും
നിരത്തിയാണല്ലോ. ഒരു
ഓൾമോസ്റ്റ് എല്ലാവരും ഉണ്ടല്ലേ.
ആക്ഷൻ ഉണ്ട്.
ഒരു ക്യാരക്ടർ പോലും വിട്ടു എല്ലാ ക്യാരക്ടറിനും ആക്ഷൻ കൊടുത്തിട്ടുണ്ട്.
ആ
അത് എനിക്ക് വളരെ കുറവാണ് സിനിമകളിൽ, അങ്ങനെ കുറവാണ് എല്ലാ ക്യാരക്ടേഴ്സിനും ആക്ഷൻ കൊടുക്കാന്ന് പറയാ.
അങ്ങനെ
എന്താ സിറ്റുവേഷൻ വൈസ് എല്ലാവർക്കും അവരുടെ ഒരു എല്ലാ സ്കൂളിലുണ്ടാവുന്നുണ്ട്, വീട്ടിലുണ്ടാവുന്നുണ്ട് അല്ലേ, കുറെ കുറെ കൈൻഡ്
അതെ.
ഇതൊക്കെ കേൾക്കുമ്പോൾ തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഫീലിംഗ് കിട്ടുന്നുണ്ട് സത്യം പറയാ.
ആ
എന്താണ് സംഭവം എന്ന് അറിയാനായിട്ടൊരു ഏഹ്, എന്താ പറയുക ത്വര.
സംഭവം ഇருக்கு.
സോ
അപ്പൊ ഏഹ്, എനിക്കൊന്ന് ചന്തുവിന്റെ കഥാപാത്രം കുറച്ചുകൂടെ ഇതാണ്. ഇപ്പൊ ഇപ്പൊ മഞ്ഞുമൽ
ഒരു തമിഴ് ക്യാരക്ടറാണ് ചന്തു അഭിനയിച്ചിട്ടുള്ളത്.
വ്യത്യസ്തമാണ്.
നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടറാണ്.
ഫേസ് ടു ഫേസ് വരിക എന്ന് പറയുമ്പോ തന്നെ ഇപ്പൊ ഓരോ ക്യാരക്ടർ അസൈൻ ചെയ്ത്
അതെ, അല്ല ഞങ്ങൾ തമ്മിലൊരു ഡിഫറൻസ് ഉണ്ടല്ലോ. ഇപ്പൊ ഞാനും ചന്തു നിന്നാൽ തന്നെ ഞങ്ങളുടെ ഒരു ലുക്ക് വൈസുള്ള ഡിഫറൻസ് തന്നെ ഭയങ്കര, ആ കോൺട്രാസ്റ്റ് ഉപയോഗിക്കാൻ വേണ്ടി തന്നെയാണ് ശ്രീതേട്ടൻ അങ്ങനെ പ്ലാൻ ചെയ്തതും ഒക്കെ. അത്
സത്യം പറഞ്ഞാൽ ഓരോ ക്യാരക്ടർ അസൈൻ ചെയ്ത് ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന പടം ചന്തുവിന്റെ അത് വളരെ വേറെ, പിന്നെ അതേപോലത്തെ കഥാപാത്രങ്ങളാകും, അതുപോലെ പിന്നെ കോമഡി ചെയ്യുന്ന കഥാപാത്രങ്ങളാണ് ചന്തുവിനെ തേടി വന്നു വരുന്നത്.
സംഭവമാണ്.
ഇത് വരുമ്പോഴേക്കും വേറെ ലെവലായിട്ട് വരുമോ? അങ്ങനെ ഒരു പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു കഥാപാത്രമാണ്.
തീർച്ചയായിട്ടും ഇതിലെ പക്കാ വില്ലനായിട്ടുള്ള പരിപാടിയാണ്.
ഏഹ് എല്ലാം ട്രൈ ചെയ്യണമല്ലോ അല്ലേ, എല്ലാ ഷെയ്ഡും.
അതെ അതെ, അതും ഒരു തമിഴ് ക്യാരക്ടറാണ്.
അപ്പം വിഷ്ണു ചേട്ടൻ അങ്ങനെ ട്രൈ ആ വിഷ്ണു ചേട്ടൻ അങ്ങനെ ട്രൈ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന എന്തെങ്കിലും കഥാപാത്രങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
തമിഴ് തമിഴ് സംസാരിക്കണ
ഇപ്പൊ ആക്ഷൻ ചെയ്ത്
അങ്ങനെയൊന്നുമില്ല, എനിക്കിപ്പോ ഈ പറഞ്ഞ പോലെ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സാധനം കേട്ട് കഴിയുമ്പോഴാണ് ആ ഇത് ചെയ്യാന്ന് തോന്നുന്നത്. അല്ലാതെ നേരത്തെ കൂട്ടി പ്ലാൻ ചെയ്ത് കർമ്മം ചെയ്യണം എന്ന് അങ്ങനെ പ്ലാൻ ചെയ്ത് വെക്കണമെന്നില്ല.
അല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോ റീസെന്റ് ആയിട്ട് കില്ലെന്ന് പറഞ്ഞിട്ടൊരു പടം ബോളിവുഡിൽ ഇറങ്ങി.
ഉം.
അപ്പൊ അതിന്റെ അഭിപ്രായങ്ങൾ വരുന്നതെന്ന് വെച്ചാല് ഏഹ് ബോളിവുഡിലെ ജോൺ വിക്കിനെ വെല്ലുന്ന ഒരു പടമാണെന്നുള്ള ലെവലിലാണ്.
ഉം ഉം.
അപ്പം ഈ പടം ഇറങ്ങുമ്പോൾ മോളിവുഡിൽ എന്തായിരിക്കും, എന്ത് എന്ത് ടൈറ്റിലായിരിക്കും വരാനായിട്ട് ആഗ്രഹിക്കുന്നത്?
അത് വേറെ ഒന്നിനെയും ബീറ്റ് ചെയ്യാനോ അങ്ങനെയല്ല. ഇടിയൻ ചന്തു അതിനൊരു സ്പേസ് എന്തായാലും ഉണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സ്റ്റുഡൻസ് വാർ പിള്ളേരുടെ ഒരു യുദ്ധം.
കണ്ട് കാണുമ്പോ നമ്മുടെ
ആ മറ്റേ നമ്മൾ കണ്ടേക്കുന്നതൊക്കെ ഇച്ചിരി പ്രായമുള്ള ആൾക്കാരല്ലേ അല്ലേ?
അതെ പിള്ളേരുടെ അടി തിയേറ്റർ തന്നെ കാണുമ്പോ ചിലപ്പോ പഴയ മെമ്മറീസിലൊക്കെ പോവാല്ലേ പഴയ
അത് സത്യം പറഞ്ഞാൽ ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, ഇതിറങ്ങി കഴിഞ്ഞാൽ ഇടിയുണ്ടാവും. പിള്ളേർ സീരിയസ്ലി നമ്മൾ പല പടങ്ങൾ ഇറങ്ങി കഴിഞ്ഞാൽ ഉണ്ടായിട്ടുണ്ട് എക്സ്പീരിയൻസ്.
അല്ല
കുറച്ച് കോള് പ്രൊഡ്യൂസർക്ക് വരാം,
എന്റെ ദൈവമേ,
അല്ല ശരിക്കും പറഞ്ഞാ ഇപ്പൊ ഒന്ന് പറഞ്ഞ രണ്ടിന് ഇപ്പൊ അടി- നമ്മുടെ ഒരു ഇപ്പോഴത്തെ ഒരു ജനറേഷൻ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ ഇട നമ്മുടെ ന്യൂസുകളെല്ലാം നോക്കുകയാണെങ്കിൽ ഒന്ന് പറഞ്ഞാൽ രണ്ടിന് അടിയാ. കറിയിൽ കഷ്ണമില്ലേലടി, മുട്ടയ്ക്ക് ചാറില്ലേലടി, പപ്പടം മുടിഞ്ഞാലടി.
പടം പൊളിഞ്ഞു വരും.
ഇപ്പൊ ഒരു പ്രോപ്പർ റീസൺ ഒന്നുമില്ല. ഒന്ന് പറഞ്ഞ രണ്ട് അടിക്കുക എന്നുള്ള ഒരു ഇതാണ്. നമ്മുടെ സിനിമ ഇറങ്ങുമ്പോഴേക്കും ആളുകളുടെ റിയാക്ഷൻ ഒക്കെ എങ്ങനെയാവണം എന്ന് അത് ഇപ്പൊ അടി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആവണം അടി, അങ്ങനത്തെ ഒരു പടം അങ്ങനെ ആയിരിക്കും. അടി എന്ന് പറഞ്ഞാൽ ഇതായിരിക്കണം അടി.
അങ്ങനെയല്ല, ഇതൊരു കലാസൃഷ്ടിയാണെന്നും സിനിമയാണെന്നുള്ള ബോധത്തോടു കൂടിയല്ലേ ആൾക്കാർ ടിക്കറ്റ് എടുത്ത് കാണുന്നത്. അല്ലാണ്ട് ഇതിനെ ഒളിഞ്ഞു നോക്കി കാണുന്ന പരിപാടിയല്ലല്ലോ. ശരിക്കും നടക്കണ പരിപാടിയാണെന്ന് വിശ്വസിച്ച് അങ്ങനെ വന്നവരല്ലല്ലോ സിനിമ കാണുന്നത്.
എന്തായാലും ഇത് കണ്ടു കഴിഞ്ഞാൽ എല്ലാ മെറ്റീരിയലും കൊണ്ട് അടിക്കാൻ പറ്റുമെന്ന് മനസ്സിലാവും ആൾക്കാർക്ക്.
മെറ്റീരിയൽ കിട്ടിയാലും ഉപയോഗിക്കാം.
എന്ത് കിട്ടിയാലും
ആ
ഇവിടെ
വിഷ്ണുവേട്ടൻ എന്തോ ഓർത്തു, എന്താ അത്
അല്ലേ
അല്ല, പിള്ളേരെ കൈ കിട്ടണൊക്കെ എടുത്ത് എല്ലാം എടുത്തിട്ട് അടിച്ചിട്ടുണ്ട്.
ആ ഇന്ന സാധനമൊന്നുമില്ല, മെറ്റീരിയലൊക്കെ പറക്കി എറിയണ അത് അവിടെ പണിക്കിട്ടതാണ്.
അതാണ് ഈ പറഞ്ഞത്.
സെറ്റിലുള്ളതല്ല.
ഏ ഉറക്കുള്ള സൈഡിൽ കിടന്നത് ആ ഡെമ്മി ഉപയോഗിച്ച് അതൊക്കെ എടുത്ത്
അനുഭവങ്ങൾ ഇങ്ങനെ പൊന്തി പൊന്തി വരികയാണ്, ഓർമ്മകൾ.
അയ്യോ അല്ല, അതപ്പോ ഓരോ എക്സ്പീരിയൻസ് ആണല്ലോ.
രസം.
പിന്നീട് ഓരോ സിനിമകൾ ചെയ്യുമ്പോൾ ഞാൻ ഈ പടത്തിലൊക്കെ ഉണ്ടെന്നുള്ളതും ഒരു വലിയ
നമ്മുടെ സ്ക്രീനിൽ കാണുമ്പോഴുള്ളൊരു ഹാപ്പിനെസ് ഉണ്ട്, അതാണ് ഏറ്റവും രസം. ഇങ്ങനെ നമ്മൾ സംസാരിച്ച് പോണു, അല്ലെങ്കിൽ ആ ഫൈറ്റ് നടക്കുമ്പോ വിഷ്ണു ഞാൻ ചിലപ്പോ മുഖത്ത് നോക്കിയിട്ട് എന്നെ കാണിച്ചിട്ടുണ്ടാവും വയ്യാഞ്ഞിട്ടും പതിവായിട്ടും. കാരണം ഞങ്ങൾ കണ്ടിട്ടുണ്ട് അങ്ങോട്ടും പരസ്പരം പരസ്പരം കാല് പൊട്ടിയതും കൈവേദനയൊക്കെ ആയിട്ട്. സ്ക്രീനിൽ കാണുന്നതെല്ലാം മറക്കും, ഒരു സന്തോഷമുണ്ട്.
അതെ അതെ.
അതാണ്.
അല്ല, അപ്പൊ നമ്മൾ അനുഭവിച്ച എത്ര പെയിൻ അനുഭവിച്ചാലും അത് എന്നിട്ട് ലാസ്റ്റ് ഇതിന്റെ ഫൈനൽ വർക്കൊക്കെ കഴിഞ്ഞ് ഇത് കാണുമ്പോഴത്തേക്കും വാവ് എന്നൊരാൾ പറഞ്ഞാൽ കഴിഞ്ഞു, ആ വിഷമമൊക്കെ മാറി അന്നേരം.
ആ ഒരു കയ്യടിക്ക് നമ്മുടെ പെയിൻ അങ്ങ് മാറും.
അതെ, അപ്പൊ അങ്ങനെ കൈയടിക്കട്ടെ
അപ്പം
അല്ല, അതെന്തായാലും ഈ പടത്തിനൊരു കൈയടി ഉണ്ടാവും,
എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഉറപ്പാണ് അതിനുള്ള കഷ്ടപ്പാട് കഷ്ടപ്പെട്ടിട്ടുമുണ്ട്, എന്റെ റിസൾട്ട് ഉണ്ടാവും.
ഉറപ്പാണ്.
കഷ്ടപ്പെട്ടാൽ എന്റെ റിസൾട്ട് ഉണ്ടാവുന്ന ഉണ്ടാവും ഉറപ്പാണ്.
തീർച്ചയായിട്ടും കഷ്ടപ്പെട്ടതിന്റെ റിസൾട്ട് ഉണ്ടാവും.
അപ്പം സിനിമ പത്തൊമ്പതിന് ഇറങ്ങുവാണ്. ഒരുപാട് പ്രതീക്ഷകളുണ്ടാവും, ഒരുപാട് പ്രതീക്ഷകളുണ്ട്. അപ്പം സിനിമ വലിയൊരു വിജയമാകട്ടെ. കാണാൻ വരുന്ന പ്രേക്ഷകരോടെന്നാണ് പറയാനുള്ളത്.
ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് പരിപാടിയാണ്. ഒരുപാട് ലെയറുകളുള്ള സിനിമയാണ്. ഡെപ്തുള്ള ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. ത്രൂട്ട് ഇടിയുണ്ട്, ഇടിയെന്നല്ല നാടൻ തല്ലുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് കാണണം.
അപ്പൊ തീർച്ചയായും ഞങ്ങളുണ്ടാവും തിയേറ്ററിൽ കാണാനായിട്ട് ഉറപ്പായിട്ട്. ഞങ്ങൾ ഇതൊക്കെ പറയുമ്പോൾ തന്നെ അറിയാം എന്തായാലും തിയേറ്ററിൽ എനിക്ക് പ്രത്യേകിച്ച് ആക്ഷൻ പടങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഉള്ള കാര്യം പറയാലോ. അപ്പൊ എന്തായാലും ഫസ്റ്റ് ഞാനുണ്ടാവും തിയേറ്ററിൽ കാണാനായിട്ട്. അപ്പൊ പ്രേക്ഷകർ അങ്ങനെ
എല്ലാരും എല്ലാരും ഉണ്ടാവട്ടെ. ഇനി ഇടിക്കും വേണ്ടി മാത്രം എന്നുള്ളതല്ല, ഒരുപാട് നേരത്തെ പറഞ്ഞ ലേയേഴ്സ് ഉണ്ട്, കുറെ ഇമോഷൻസ് ഉണ്ട്, ഡ്രാമ ഉണ്ട്, മീൻ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, അതുണ്ട്, അങ്ങനെയല്ല ഒരു കുറെ കുറെ കാര്യങ്ങളുണ്ട്.
അപ്പൊ എല്ലാ
ഒരുപാട് പേർക്ക് റിലേറ്റ് ചെയ്യാൻ, പല എലമെന്റ്സ് ഡിഫറെന്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഏജ് കാറ്റഗറിക്കുള്ളവർക്കും പറ്റുന്ന സിനിമയാണ് ഇടി. ഇടി മാത്രമല്ല, ഇടി ഉണ്ട്, അത് ഇമ്പോർട്ടന്റ് ആണ്.
എല്ലാ ഇമോഷൻസും ഉണ്ട്.
എല്ലാ ഇമോഷൻസും ഉണ്ട്, എല്ലാവർക്കും അത് വർക്കാവും.
മീൻസ് ഇടി വെറുതെ ഇടി കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടിയൊന്നുമല്ല.
വെറുതെ ഇടിയല്ല, ആ അതാ നേരത്തെ പറഞ്ഞ പോലെ വെറുതെ പപ്പടം അങ്ങനെ ഇടിയല്ല, അതിനെല്ലാത്തിനും റീസൺ ഉണ്ട്.
പപ്പടം പൊടിഞ്ഞത് നിസ്സാര കേസൊന്നുമല്ല.
അതെ, അവർക്കും ആ ഇമോഷൻ ഉണ്ടല്ലോ അല്ലെ?
ആ കല്യാണം വരെ മുടങ്ങിയേക്കണ ഇവിടെ.
അതെ, അവർക്കൊരു ഇമോഷൻ ഉണ്ട്.
അയ്യോ, എന്തോരം കല്യാണങ്ങളല്ലേ അങ്ങനെ.
ആ,
അപ്പം എന്തായാലും പടം വലിയൊരു ഹിറ്റ് ആവട്ടെ. ഇതിന്റെ സക്സസിലൊക്കെ നമുക്ക് മീറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി ഒരുപാട് പടങ്ങൾ നമുക്ക് മീറ്റ് ചെയ്യാൻ സാധിക്കട്ടെ. ഇത്രയും സമയം ഞങ്ങൾക്ക് എടുക്കുന്നതിനെ thank you sir.
thank you.
Thank you.